ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് മഞ്ഞിലേക്കൊരു യാത്രയ്ക്ക് പോവുകയായിരുന്നു. അപ്പോൾ അവിടേക്ക് എത്താറായിട്ടുണ്ട്. എത്താറായപ്പോഴുള്ള വീഡിയോയാണ് ഞാനെടുത്തത്. ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ വണ്ടിയിലാണ് പോകുന്നത്. ഫ്രണ്ട്സുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങളവിടെ എത്താറായിട്ടുണ്ട്, ഏകദേശം എത്താറായിട്ടുണ്ട്. നല്ലൊരു കയറ്റമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് വേറൊരു വണ്ടി, ഒരു ട്രക്ക് പോലെ ഒരു വണ്ടി വരും. ആ വണ്ടിയിൽ കയറിയിട്ട് വേണം ഞങ്ങൾക്ക് മുകളിലേക്ക് പോകാൻ. അല്ലാണ്ട് നമ്മുടെ കാറും അങ്ങനെയുള്ള വണ്ടികളൊന്നും അങ്ങോട്ട് പോകാൻ പോകാൻ പറ്റത്തില്ല. അപ്പോൾ താഴെ ഉള്ള വ്യൂസാണ് ഈ കാണുന്നത്. താഴെ ഒരുപാട് കുട്ടികളും വലിയ ആൾക്കാരും കൂടി സ്കേറ്റിങ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് പിന്നെ അവിടെ കയറാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് എൻട്രി ടിക്കറ്റ് എടുക്കണം. അപ്പോൾ ആ എൻട്രി കാർഡ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഞങ്ങൾക്ക് അതിൻ്റെ അകത്ത് കയറാൻ പറ്റൂ. അപ്പോൾ ഇത് ഞങ്ങൾ ടോപ്പിൽ നിന്നിട്ട് താഴേക്ക് ഉള്ള വ്യൂ ആണിത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നിട്ട് ഞങ്ങൾ മുകളിലത്തെ വ്യൂ കാണാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്തിരുന്ന് മുകളിലെ വ്യൂ കാണാൻ നല്ല രസമുണ്ട്. ഏറ്റവും വലിയ ഉറുമ്പ് പോകുന്ന പോലെ ഉള്ള ആൾക്കാരെയാണ് ഞങ്ങൾ കാണുന്നത്. ഒരുപാട് കുട്ടികൾ, കുട്ടികളൊക്കെ ഭയങ്കര സ്പീഡിലാണ് സ്കേറ്റ് ചെയ്ത് പോകുന്നത്. അങ്ങ് കാണുമ്പോൾ തന്നെ പേടിയാവും. അപ്പം ഞങ്ങൾ അങ്ങനെ അവസാനം മഞ്ഞിലെത്തി. മഞ്ഞിലെത്തി എല്ലാവരും കൂടെ മഞ്ഞ് വാരി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എറിയുകയാണ്. നല്ല ഭയങ്കര തണുപ്പായിരുന്നു അവിടെ. കൈയൊക്കെ തണുത്തിട്ട് അവസാനം ചൂടുവെള്ളത്തിലൊക്കെ മുക്കി കഴുകിയിട്ടാണ് വന്നത്. അത്രയ്ക്ക് കൈയൊക്കെ മരവിച്ചു പോയി, കൈയും കാലുമൊക്കെ. അങ്ങനെ അങ്ങനെ എൻ്റെ മോളവിടെ നിന്ന് സ്കേറ്റ് ചെയ്യുകയാണ്. മഞ്ഞിൽ സ്കേറ്റ് ചെയ്ത് വീഴുന്നുണ്ട്. അങ്ങനെ വീഡിയോ വളരെ കുറഞ്ഞ രീതി കുറഞ്ഞ രീതിയിലാണ്.